Hi friends, welcome back to my channel. അശ്വതിയും ശ്രീമോളെയും കൂട്ടി ആനന്ദ നിലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വസുന്ധര. മോൾ അപ്പുറത്തേക്ക് ചെല്ല്, അവിടെ ശ്യാമയും അമൃതയൊക്കെ ഉണ്ട്, എന്റെ മരുമക്കളാണ്, അവരെയൊക്കെ ഒന്ന് ചെന്ന് പരിചയപ്പെട് എന്ന് പറഞ്ഞ് അശ്വതിയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ് വസുന്ധരാമ്മ. പിന്നെ ശ്രീകുട്ടിയോട് സ്കൂളിലെ വിശേഷമൊക്കെ ചോദിക്കുന്നു. ആ സമയം ഐശ്വര്യ അരുണിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അരുണിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ഇന്നിവിടെ വല്ലതുമൊക്കെ നടക്കും. ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു അരുൺ. അരുൺ പറയുന്നു, കാര്യം പറ ഐശ്വര്യയെ, വെറുതെ മനുഷ്യനെ പറയല്ല കാണിക്കാ വേണ്ടത്, ഇങ്ങോട്ട് വന്നേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, ആദ്യം നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ, എന്നിട്ടേ ഞാൻ വരുന്നുള്ളൂ. ശരി എങ്കി പറയാം. ആ അശ്വതിയില്ലേ, അവൾ വന്നിട്ടുണ്ട്. ആദ്യേട്ടന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കിയില്ലേ അശ്വതി, അവൾ വന്നിട്ടുണ്ട്. ആ അശ്വതിയെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവള് താഴെയുണ്ട് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ ഏ അശ്വതി താഴെ വന്നെന്നോ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അമ്പലത്തിലേക്ക് പോയിട്ട് വരുമ്പോൾ ഞാനും അമ്മയും അശ്വതിയെ കണ്ടു. അമ്മയ്ക്കൊരു പ്രത്യേക വാത്സല്യമൊക്കെ ഉണ്ടല്ലോ, രക്തമൊക്കെ കൊടുത്തതിന്റെ പേരിൽ അങ്ങനെ അമ്മ വിളിച്ചോണ്ട് വന്നതാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുകളിലേക്ക് അശ്വതി വരുന്നത്. ശ്യാമയും അമൃതയും വലിയ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ അശ്വതി അവിടേക്ക് വരുന്നത്. അശ്വതിയോട് ചോദിക്കുന്നു, എന്താ ചേച്ചി, എന്താ ഇവിടേക്ക് വന്നത്? ദൈവമേ, അരുണേട്ടൻ അവിടെയുണ്ട്. അശ്വതി ചേച്ചി എങ്ങാനും കണ്ടാൽ എല്ലാം അവസാനിച്ചു കേട്ടോ. അശ്വതി പറയുന്നു, അല്ല ശ്യാമേ, ഞാനായിട്ട് വന്നതല്ല, അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. അന്ന് ആശുപത്രിയിൽ ബ്ലഡ് കൊടുത്തതിന്റെ ഒരു സ്നേഹം പോലെ. അമൃത പറയുന്നു, ശ്യാമേ, ഐശ്വര്യ അരുണിനെ വിളിക്കാനാണ് പോയിരിക്കുന്നത്. അരുൺ വരുന്നതിന് മുമ്പ് തന്നെ അശ്വതിയെ സേഫ് ആയിട്ട് ഒരു സ്ഥലത്തെത്തിക്കണം. ആ സമയം അരുൺ ഐശ്വര്യയോട് പറയുന്നു, അല്ല, അമ്മ വിളിച്ചപ്പോ അവര് കൂടെ ഇങ്ങ് വന്നോ? അരുണേട്ടൻ നേരിട്ടൊന്ന് കാണ്, ഇന്നിവിടെ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്. ഒരു കാര്യം ചെയ്യാം, ആദ്യേട്ടനെയും കൂടി വിളിക്കാം. അങ്ങനെ ഐശ്വര്യ ആദ്യം വിളിക്കാൻ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അരുൺ ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നു. നീ ഇങ്ങോട്ട് മാറുന്നുണ്ടോ? പിന്നെ ആ കുട്ടി എവിടെന്നാ പറഞ്ഞത്? താഴെയുണ്ട് അമ്മയുടെ അടുത്ത്, ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് അരുണിന്റെ കയ്യിൽ നിന്നും ഐശ്വര്യ ഫോൺ വാങ്ങിക്കുന്നു. അരുണാണെങ്കിൽ ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് അശ്വതിയും കൊണ്ട് താഴേക്ക് പോവുകയാണ് ശ്യാമയും അമൃതയും കൂടി. ഐശ്വര്യ താഴേക്ക് വരുന്നു. കിച്ചണിൽ നിൽക്കുകയാണ് ശ്യാമയും അമൃതയും. അശ്വതി എന്ന് വിളിച്ച് ഐശ്വര്യ അവിടെ എത്തി. അശ്വതി എവിടെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ, ഏത് അശ്വതി? ഐശ്വര്യ അടുത്ത് ഇത് ആരെക്കുറിച്ചാ ചോദിക്കുന്നത്? ഓ, അപ്പുറത്ത് താമസിക്കുന്ന ഡോക്ടറെ ഭാര്യയായിരിക്കും, അതായിരിക്കും ഐശ്വര്യ അടുത്ത് ചോദിക്കുന്നത് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് ഐശ്വര്യ പറയുന്നു, രണ്ടുപേരുടെ മുഖത്ത് ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ. അശ്വതി ആണെങ്കിൽ ഐശ്വര്യയുടെ പിന്നിൽ തന്നെ മറിഞ്ഞു നിൽക്കുന്നു. അവളെവിടെ സത്യം പറ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ശ്യാമെ, ഐശ്വര്യക്ക് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ ഐശ്വര്യ, തല വല്ലയിടത്തും തട്ടിയോ? മൊത്തത്തിൽ കിളി പോയോ?
എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഐശ്വര്യടുത്തേക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് വല്ല ഡോക്ടറെയും കാണിച്ചാലോ? അങ്ങനെ ശ്യാമയും അമൃതയും കൂടി ഐശ്വര്യയെ പരിഹസിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾ ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ നോക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പെട്ടെന്ന് ഐശ്വര്യയെ തിരിച്ചു നിർത്തിയിട്ട് പറയുന്നു, ഐശ്വര്യടുത്തി നമുക്ക് ഭക്ഷണം കഴിക്കാം വാന്നേ. ഭക്ഷണമൊക്കെ എല്ലാവരും കഴിക്കും, ആദ്യം അവളെ എവിടാ ഒളിപ്പിച്ചേക്കുന്നെന്ന് പറയേ, കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് അശ്വതി എന്ന് വിളിച്ചുകൊണ്ട് ഐശ്വര്യ മുറി വീട് മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. ടെൻഷനോടെ ശ്യാമയും അമൃതയും നിൽക്കുന്നു. അമൃതടുത്തി നമുക്ക് തന്ത്രപരമായിട്ട് നീങ്ങിയേ പറ്റൂ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ പൂജാമുറിയുടെ അടുത്തേക്ക് പോയിട്ട് അവിടെയാണ് അശ്വതി ചേച്ചിയെ ഒളിപ്പിക്കുന്നു എന്ന രീതിയിൽ ഐശ്വര്യ ചേച്ചിയെ കാണിക്കാം. പിന്നെ ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കുമെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, വഴക്കോ എന്തിന്? അയ്യോ എന്റെ അമൃതയെടുത്തി പറയുന്നേ ഒന്ന് കേക്ക്, ഏട്ടത്തി എന്റെ കൂടെ നിന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഈ സമയം എല്ലാ മുറിയും അന്വേഷിക്കുകയാണ് അശ്വതിയെ ഐശ്വര്യ. അവിടെയെങ്ങും കാണുന്നതുമില്ല. അശ്വതി യഥാർത്ഥത്തിൽ കിച്ചണിൽ തന്നെ നിൽപ്പുണ്ട്. അശ്വതി കട്ടിലിന്റെ അടിയിലേക്ക് നോക്കുന്നുണ്ട്. പിന്നെയും അശ്വതി ഐശ്വര്യ പിന്നെയും കിച്ചണിലേക്ക് വന്നു. അമൃതയോട് ചോദിക്കുന്നു, എന്താണ്? ഞാൻ കണ്ടുപിടിക്കും എന്തായാലും, ആദ്യേട്ടനെ കാണിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ അശ്വതിയെ മറച്ചു വെച്ചിരിക്കുന്നത്. ഈ സമയം ശ്യാമ പൂജാമുറിയുടെ ഭാഗത്ത് നിന്ന് ആംഗ്യം കാണിക്കുന്നത് അശ്വതി ഐശ്വര്യ കാണുന്നു. പെട്ടെന്ന് തന്നെ ഐശ്വര്യ ശ്യാമയുടെ അരികിലേക്ക് വരുന്നു. അത് ശരി, അവൾ ഇവിടെ ഉണ്ടല്ലേ, മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് പൂജാമുറിക്കുള്ളിലേക്ക് കടക്കുകയാണ് ഐശ്വര്യ. എവിടെടി അവള് എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഏതവള്? ഐശ്വര്യയുടെ അടുത്തേക്ക് ഇത് എന്താ സംഭവിച്ചത്? ഷോ, എന്തിനെ കുറിച്ചാ ഈ പറയുന്നത്? ഈ സമയം അമൃത അശ്വതിയെ പെട്ടെന്ന് കിച്ചണിൽ നിന്ന് മാറ്റി മറ്റൊരു റൂമിലേക്ക് പറഞ്ഞു വിട്ടോ. ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയുടെ അരികിൽ നിന്നും പോവുകയാണ് ഐശ്വര്യ. അശ്വതി അശ്വതി എന്ന് പറഞ്ഞു പോകുന്നു. അതിനിടയ്ക്ക് അശ്വതി അമൃതയുടെ മോളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. മോളുടെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അശ്വതി തൽക്കാലം ഇവിടെ നിൽക്കെന്ന് പറഞ്ഞിട്ട് അമൃത പോയി. അമൃതയെടുത്തി അരുണേട്ടൻ അശ്വതി ചേച്ചിയെ കണ്ടാലുള്ള അവസ്ഥ പിന്നെ എന്താണെന്ന് അറിയാലോ. എത്രയും പെട്ടെന്ന് ഐശ്വര്യ അശ്വതി ചേച്ചിയെ വീടിന് പുറത്തെത്തിക്കണം, എന്നിട്ട് ശ്രീകുട്ടിയെ അരുണേട്ടൻ കാണാതെ മാറ്റണം എന്നൊക്കെ ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. അമൃത പറയുന്നു, ഞാൻ ആദ്യം അശ്വതിയെ പുറത്തെത്തിക്കാം, നീ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ അമ്മയുടെ അടുത്താണ് ശ്രീകുട്ടി. ഐശ്വര്യയെടുത്തിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ വലിയ അടി നടന്നെന്നിരിക്കും, ഏട്ടത്തി പേടിക്കരുത് എന്നൊക്കെ അമൃതയോട് ശ്യാമ പറയുന്നു. അടിയോ എന്തിന് എന്ന് അമൃതയും ചോദിക്കുന്നു. ഐശ്വര്യയെടുത്തിയുടെ ശ്രദ്ധ മാറ്റാനുള്ള നമ്പറാണ് എന്ന് ശ്യാമയും. ആ വീട് മുഴുവനും വീണ്ടും വീണ്ടും അശ്വതി അശ്വതി എന്ന് വിളിച്ചുകൊണ്ട് നടക്കുകയാണ് ഐശ്വര്യ. കുറെ സമയമായല്ലോ അശ്വതി അശ്വതി എന്ന് വിളിക്കുന്നു, എന്താ ഐശ്വര്യ എടുത്തി എന്ന് ശ്യാമ ചോദിക്കുന്നു. ദേ ശ്യാമേ, നിന്റെ അടവൊന്നും എന്റെ അടുത്ത് നടക്കില്ല. ആ അശ്വതി നീ എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിക്കും. അശ്വതിയെ കാണാനേ അരുണും കാത്തിരിക്കാണ്.
എന്തായാലും അരുണും കാണട്ടെ ഏട്ടന്റെ ആള് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ശ്യാമ പറയുന്നു, ദേ ഐശ്വര്യ എടുത്തി, ഇനിയും ഐശ്വര്യ എടുത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഇനിയും പ്രശ്നമുണ്ടാവും. നീ വിരൽ ചൂണ്ടി സംസാരിക്കുന്നോടി എന്ന് പറഞ്ഞ് ആ വിരലിൽ പിടിക്കുകയാണ് ഐശ്വര്യ. വിരൽ ചൂണ്ടിയ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ ഐശ്വര്യക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. നീ വലിയ ആളാവുന്നല്ലോടി. അങ്ങനെ രണ്ടുപേരും കൂടി പിടിവലി ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ ഐശ്വര്യയെ ഐശ്വര്യയെ പിടിച്ച് മുറിയിലേക്ക് തള്ളിയിടുകയാണ് ശ്യാമ. ആ മുറിയിലാണ് അശ്വതി ഉള്ളത്. എടി എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ ഐശ്വര്യ അവിടെ നിന്നും എണീറ്റ് ശ്യാമയുടെ പിന്നാലെ ഓടുന്നു. ശ്യാമയാണെങ്കിൽ മുകളിലേക്ക് ഓടുകയാണ്. എന്റെ കൃഷ്ണ കാത്തോണേ എന്ന് പറഞ്ഞ് ശ്യാമയുടെ മുറിയിൽ തന്നെ കയറി ഒളിച്ചിരിക്കുകയാണ് ശ്യാമ. ഇവളിത് എവിടെ പോയി? അതിനിടയ്ക്ക് അരുണിനെ പിടിച്ച് പുറത്തേക്ക് മാറ്റിയിട്ട് ഐശ്വര്യ പറയുന്നു, ഞാൻ അവിടെ ബാൽക്കണിയിൽ ഒന്ന് നോക്കട്ടെ, അവൾ എന്തായാലും അവിടെ കാണും. ഈ സമയം ശ്രീമോളും വസുന്ധരാമ്മയും കൂടെ ഹോളിലേക്ക് വരുന്നു. വസുന്ധരാമ്മ ശ്രീമോളോട് ചോദിക്കുന്നുണ്ട്, മോളെ മോക്ക് കഴിക്കാൻ ഞാൻ എന്താ തരേണ്ടതെന്ന്. എനിക്കൊന്നും വേണ്ട മുത്തശ്ശി എന്ന് ശ്രീമോളും. എന്നാ മുത്തശ്ശി ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വസുന്ധരാമ്മ കിച്ചണിലേക്ക് പോകുന്നു. ആ സമയം ശ്രീമോളെ അരുൺ കാണുന്നുണ്ട്. മോളെ എന്താ മോളുടെ പേര് എന്ന് സ്നേഹത്തോടെ അരുൺ ചോദിക്കുന്നുണ്ട്. ശ്രീകുട്ടി എന്ന് ശ്രീകുട്ടി പറയുന്നു. ആഹാ, നല്ല പേരാണല്ലോ, മോളുടെ അമ്മ എവിടെ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് ശ്രീമോള് വിചാരിക്കുന്നു. മോളുടെ അച്ഛനോ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. എനിക്ക് അച്ഛനില്ല അങ്കിൾ എന്ന് വിഷമത്തോടെ ശ്രീമോള് പറയുന്നുണ്ട്. അത് കേട്ട് അരുണിനും വിഷമമായി. സോറി മോളെ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നു, അങ്കിളിന്റെ പേരെന്താണെന്ന്. അങ്കിളിന്റെ പേര് അരുൺ വർമ്മ, ഇഷ്ടമായോ മോക്ക് എന്ന് അരുൺ പറയുന്നുണ്ട്. ആ സമയത്താണ് ശ്രീമോൾക്ക് ജ്യൂസുമായിട്ട് വസുന്ധരാമ്മ അവിടേക്ക് വന്നത്. അമ്മേ, ഈ കുട്ടിയുടെ അമ്മ എവിടെയെന്ന് അരുൺ പറഞ്ഞപ്പോൾ വസുന്ധരാമ്മ പറയുന്നു, ശ്യാമയും അമൃതയും കൂടി കൂട്ടിക്കൊണ്ടു പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. പാവം കുട്ടി, അച്ഛനില്ല. ഇവർ സംസാരിക്കുന്നത് അശ്വതി അവിടെ നിന്നും കാണുന്നുണ്ട്. ഏതോ ഒരു മനസാക്ഷി ഇല്ലാത്തവനായിരിക്കും, പ്രേമിച്ച് വാക്ക് കൊടുത്തതിന് ശേഷം ഉപേക്ഷിച്ചതാണെന്നാ തോന്നുന്നത്. ഈ കുട്ടി വലുതായി കഴിഞ്ഞാൽ അച്ഛനെ കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുമായിരിക്കും അല്ലേ? അന്ന് ആശുപത്രിയിൽ എനിക്ക് ബ്ലഡ് തന്നത് മുതൽ ഇവളുടെ അമ്മയോട് എനിക്കൊരു സ്നേഹവും. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അമ്മ പോയ സമയം അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ മനസ്സിൽ എന്തോ ഒരു ചാഞ്ചാട്ടം, വളരെ അടുപ്പമുള്ള ആരോ അടുത്തുള്ളതുപോലെ. മോളിങ് വന്നേ, ചോദിക്കട്ടെ, മോൾക്ക് ജ്യൂസ് ഇഷ്ടമായോ? കുറച്ചൂടെ എടുക്കട്ടെ? എന്നാ പിന്നെ നമുക്ക് മുകളിൽ പോയി കളിക്കാം എന്ന് പറഞ്ഞ് ശ്രീമോളെ എടുത്തോണ്ട് അരുൺ പോകുന്നു. അവരുടെ രണ്ടുപേരുടെയും സ്നേഹം അശ്വതി കാണുന്നുണ്ട്. ഇത് കണ്ട് അശ്വതിയുടെ കണ്ണ് നിറയുന്നു. ഈ സമയം ശ്യാമ അന്വേഷിച്ച് ശ്യാമയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയായിരുന്നു ഐശ്വര്യ. ഐശ്വര്യ പെട്ടെന്ന് മുറിയിലേക്ക് കയറിയ സമയം ശ്യാമ കഥ കടച്ച് കുറ്റിയിടുന്നുണ്ട്. ഐശ്വര്യ അടുത്ത് ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ ഐശ്വര്യയോട് ശ്യാമ പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ള കളിയായിരുന്നല്ലേ എന്ന് ഐശ്വര്യയും. ആ സമയം അരുൺ ശ്രീമോളോട് ചോദിക്കുന്നു, മോളുടെ കളിക്കൂട്ടുകാരുടെ പേരൊക്കെ ഒന്ന് പറയും, ഞാനൊന്ന് കേക്കട്ടെ. അത് കേട്ട് ശ്രീമോള് പറയുന്നു, എനിക്ക് അങ്ങനെ കൂട്ടുകാരായിട്ട് ആരുമില്ല, ആകെയുള്ളത് അനിക്കുട്ടി മാത്രമാണ്, അത് സ്കൂളിൽ വരുമ്പോ മാത്രം. അതൊക്കെ പോട്ടെ, ഇനി എന്നും അങ്കിളുണ്ടാവും ശ്രീകുട്ടിക്ക്.
അതൊക്കെ കേട്ട് മനസ്സ് വിഷമിച്ച് നിൽക്കുകയാണ് അശ്വതി. എന്റെ മോള് അവളുടെ അച്ഛന്റെ അടുത്ത് എത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ സമയം ഐശ്വര്യയെ പിടിച്ച് ബെഡിലേക്ക് തള്ളിയിട്ടിട്ട് ശ്യാമ പറയുന്നു, ഇന്ന് ഏട്ടത്തി കമ്പനിയിൽ ഒരു സംഭവം ഉണ്ടായി, ഏട്ടത്തി ഒന്ന് കേക്ക്. എല്ലാവരും കൂടി ചിരിച്ച് ചിരിച്ച് അത്രയും പറയുന്ന സമയം എല്ലാവരും കൂടി ചിരിച്ച് നിന്നെയൊക്കെ ഞാൻ നോക്കിക്കോ എന്നൊക്കെ ദേഷ്യത്തോടെ ഐശ്വര്യയും പറയുന്നുണ്ട്. ഈ സമയം അശ്വതിയുടെ അടുത്തേക്ക് അമൃത വന്നിട്ട് അമൃത പുറത്തെ ഗേറ്റിന്റെ ഭാഗത്ത് കൊണ്ട് നിർത്തുന്നുണ്ട്. അശ്വതി പറയുന്നു, അമൃത എന്റെ മോള് ശ്രീകുട്ടി മോളെ ഞാൻ കൊണ്ടുവരാം, നീ സമാധാനമായിട്ട് നിൽക്കുന്ന അമൃതയും പറയുന്നുണ്ട്. ഈ സമയം ശ്യാമ ഐശ്വര്യയോട് പറയുന്നു, ഏട്ടത്തി ഞാൻ ഏട്ടത്തിയെ അറിയാതെ തള്ളിപ്പോയതാണ്, അപ്പോ ഏട്ടത്തി വീണും പോയി എന്ന് പറഞ്ഞ് ബെഡിലേക്ക് ഒന്നുകൂടി ഒന്ന് തള്ളുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ അടിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ശ്യാമ പെട്ടെന്ന് ബെഡിലേക്ക് ചാടി കയറുന്നുണ്ട്. എനിക്കിപ്പോൾ വേറെ ഒരു അത്യാവശ്യമുണ്ട്, നിന്നെ ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുറി തുറന്ന് പുറത്തേക്ക് പോവുകയാണ് ഐശ്വര്യ. ഈ സമയം പെട്ടെന്ന് തന്നെ അമൃത അകത്തേക്ക് കയറി വരികയും ചെയ്തു. മുറിയിൽ അരുണും ശ്രീമോളും കൂടി പില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ ഐശ്വര്യ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നിന്റെ അമ്മ എവിടെയെന്ന്. അറിയില്ല ആന്റി എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ അറിയില്ലേ, നിനക്കെന്താ അറിയാൻ പാടില്ലാത്തത് എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ നീ വെറുതെ കുഞ്ഞിന് വഴക്ക് പറയാതെ എന്ന് അരുൺ പറയുന്നുണ്ട്. ഓ എന്താ കുഞ്ഞിന് വഴക്ക് പറഞ്ഞാൽ, നിങ്ങളുടെ കുഞ്ഞൊന്നും അല്ലല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, ഐശ്വര്യ ആരുടെ കുഞ്ഞായാലും എന്താ കുഞ്ഞല്ലേ, ദാ കുഞ്ഞ് പേടിച്ചത് കണ്ടില്ലേ, ആന്റി വെറുതെ തമാശ പറഞ്ഞതാ. പിന്നെ തമാശ ഇതിനോടാണോ തമാശ പറഞ്ഞ് കളിക്കുന്നത്, എല്ലാം ഫ്രോഡുകളാ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഇനി നീ മിണ്ടി പോവരുതെന്ന്. അത് കൊള്ളാം, എവിടുന്ന് കയറി വന്ന ഒരു കൊച്ചിന് വേണ്ടി ഭാര്യ ചവിട്ടി തേക്കുന്നോ, സ്വന്തം അച്ഛൻ ആരാണെന്ന് പോലും അറിയാത്ത ഒരു കൊച്ച് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ ദേഷ്യത്തോടെ ഐശ്വര്യയോട് പെരുമാറുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയാണ് ശ്രീമോള്. വസുന്ധരാമ്മ അവിടേക്ക് വന്നു. എന്താ അരുണെ, എന്താ കാര്യം എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലമ്മേ, ഈ പാവം കുട്ടിയെ ഓരോന്ന് പറഞ്ഞ് ഐശ്വര്യ പേടിപ്പിക്കുകയാണെന്ന് അരുൺ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, പറയുന്നത് കേട്ടാ തോ തോന്നുമല്ലോ അരുണിന്റെ കുട്ടിയാണെന്ന്. എന്താ മോളെ ഇത്, കുട്ടികളോട് സ്നേഹത്തോടെ വേണ്ടിയല്ലേ സംസാരിക്കേണ്ടത്? മോളെ വന്നേ, നമുക്ക് മുത്തശ്ശിയുടെ മുറിയിലിരിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീമോളെ മുത്തശ്ശി വസുന്ധരാമ്മ വിളിക്കുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയോട് സംസാരിക്കുന്ന സമയത്ത് അമൃത പെട്ടെന്ന് മേളിലേക്ക് പോയി ആരും കാണാതെ ശ്രീമോളെ താഴേക്ക് എത്തിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു തരും, നിങ്ങൾ വേഗം ചെല്ലേ എന്ന് അമൃത പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, അമൃതയെ എന്റെ ബാഗ് എന്ന്, ബാഗൊക്കെ ഞാൻ എത്തിക്കാം എന്ന് അമൃതയും. ആ സമയം ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, ഈ വീട്ടിൽ എന്തൊക്കെയോ ഒളിച്ചു കളി നടക്കുന്നുണ്ട്, എല്ലാം ഞാൻ കണ്ടെത്തും. എന്താ മോളെ ഇത്, ആ കുട്ടി പേടിച്ചു കാണില്ലേ എന്ന് പറഞ്ഞിട്ട് വസുന്ധര താഴേക്ക് പോകുന്നു. ഓ നിങ്ങളുടെ ഒരു കുട്ടികളോടുള്ള ഒരു സ്നേഹം, നോക്കിക്കോ ഈ വീട്ടിലെ എല്ലാ രഹസ്യവും ഞാൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് ഐശ്വര്യ താഴേക്ക് പോകുന്നു. വീണ്ടും അശ്വതി അന്വേഷിക്കുകയാണ്, അശ്വതി ഇവൾ എങ്ങോട്ട് പോയി? പിന്നെ വസുന്ധരയുടെ അരികിലേക്ക് വന്ന് അശ്വതിയും ശ്രീകുട്ടിയും എവിടെയാണെന്ന് ചോദിക്കുന്നു. ആഹാരം കഴിക്കാൻ നോക്കുമ്പോൾ അവരെ കാണുന്നില്ല എന്നും പറയുന്നുണ്ട്. അവരിന്ന് അവര് പോയെന്നാ തോന്നുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര ചോദിക്കുന്നു, അവര് പോയെന്നോ, എവിടെ പോവാൻ? അപ്പോൾ അമൃതയെ വസുന്ധരാമ്മ വിളിക്കുന്നു. ദേ ഈ അമൃതയുടെയും ശ്യാമയും കൂടി അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ഐശ്വര്യ പറയുന്നു. അമൃതയുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ശ്യാമയും എത്തി.
ഐശ്വര്യടുത്ത് എന്തൊക്കെയാ ഈ പറയുന്നത്? ആര് പറഞ്ഞയച്ചു എന്നൊക്കെയാ ഈ പറയുന്നത്? വസുന്ധര അമ്മ പറയുന്നു, മോളെ അന്ന് ആശുപത്രിയിൽ അമ്മയ്ക്ക് ബ്ലഡ് തന്നില്ലേ, ആ കുട്ടി അശ്വതി ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടു. ഒരു സന്തോഷമാവട്ടെ എന്ന് കരുതി അശ്വതി മോളെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരുന്നു. ഇങ്ങോട്ട് അവർ വന്നിരുന്നോ? എന്നിട്ട് അവരെവിടെ പോയെന്ന് അമൃതയും. കണ്ടോ കണ്ടോ, രണ്ടുപേരും കൂടി അഭിനയിക്കാമേ, അവളെ ഇവിടെ നിന്ന് ഓടിച്ചത് ഇവര് രണ്ടുപേരും കൂടിയാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഇവരെന്തിനാ അവളെ ഓടിക്കുന്നെന്ന്. അതെന്തിനാണെന്ന് വെച്ചാലേ, അല്ലെങ്കിൽ വേണ്ട, ഈ തള്ള ഇപ്പൊ ഒന്നും അറിയണ്ട, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, ബോംബ് കൃത്യമായി പൊട്ടിക്കേണ്ട സമയത്ത് പൊട്ടിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഐശ്വര്യ വിചാരിച്ചപ്പോൾ വസുന്ധര ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ആലോചിക്കുന്നേന്ന്. ഏയ് ഒന്നുമില്ലമ്മേ, എന്നാലും ഒരു വാക്ക് പോലും പറയാതെ അവരെവിടെയാ പോയത്, കഷ്ടമായല്ലോ. മക്കള് ചെല്ലെന്ന് പറഞ്ഞ് ശ്യാമയും അമൃതയും വസുന്ധര അമ്മ പറഞ്ഞു വിടുന്നു. എന്നാലും ആ കുട്ടി പറയാതെ പോയത് എന്തിനാണെന്ന് വസുന്ധര അമ്മ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അരുണും ഐശ്വര്യയും തമ്മിൽ സംസാരിക്കുന്നു. ഐശ്വര്യ പറയുന്നു, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, ഇവിടെ ഇന്ന് എന്തൊക്കെ ഒളിച്ചുകളി സംഭവിച്ചിട്ടുണ്ട്. അശ്വതി ആദ്യേട്ടന്റെ മുന്നിൽ എത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്യാമയും അമൃതയും കൂടി തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി. അമൃത പറയുന്നു, അമൃതയെടുത്ത് അശ്വതിയെ കണ്ടെത്തിയാൽ വെറുതെ ഇരിക്കോ, ബഹളം വെക്കില്ലേ? അതുമല്ല അമൃതയെടുത്തി വലിയ ഹാപ്പിയായിരുന്നു. ശ്യാമയുടെ മുഖത്ത് നല്ല സന്തോഷമായിരിക്കും. നീ ചിലപ്പോ അശ്വതി ആയിരിക്കില്ല കണ്ടത്. ഒന്ന് വെറുതെ ഇരിക്കേ, ഞാൻ കണ്ടത് അശ്വതിയാണ്. ഈ വീട്ടിനകത്ത് എന്തൊക്കെയോ നാടകം നടക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. എനിക്ക് മരണം അറിയാൻ പറ്റാത്ത എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ എന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.